ഇപ്പം എല്ലാവരുടെ വീട്ടിലും കുറച്ച് ബീഫ് ഉണ്ടാവുമല്ലോ. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ദാ ഇതേപോലെ ചെയ്ത് നോക്ക് കേട്ടോ. ഉള്ളി അരിയണ്ട, തക്കാളി അരിയണ്ട, ഒന്നും ചെയ്യാണ്ട് തന്നെ അടിപൊളി ബീഫ് റോസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയാം. നമ്മൾ പെട്ടെന്ന് വീട്ടിലൊരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് ഇതേപോലെ വെറുതെ കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പറയാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബീഫ് കഴുകിയിട്ട് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, കുറച്ച് ഉപ്പിട്ടിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അഞ്ചാറ് വിസിൽ നമ്മൾ വേവിച്ചെടുക്കാൻ തരത്തെ ഇതേപോലെ കിട്ടും കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ഇനി ഒരു പാത്രം വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ കൊത്തിട്ടിട്ട് കളറ് മാറുന്നത് വരെ ഇതേപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് രണ്ടായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. എന്നിട്ട് നമ്മളുടെ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇനി ഇതേപോലെ രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കിയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ വെളുത്തുള്ളി പൊരിഞ്ഞിട്ട് വന്നതിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് ബീഫ് കഴിക്കുമ്പോൾ. അപ്പോൾ ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ മേലെ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വീട്ടിൽ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് എന്തായാലും പറയണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം. Thank you.